നമസ്കാരം, യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം കുടിവെള്ളത്തെക്കുറിച്ചാണ്. ഏറെ ആശങ്കയോടുകൂടിയാണ് ഒരു ഗ്ലാസ് വെള്ളം പോലും നമ്മൾ കഴിക്കുന്നത്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം വെള്ളത്തെക്കുറിച്ച് വളരെ ആകുലതകൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. ലോകാരോഗ്യ സംഘടന ശുദ്ധജലത്തിൻ്റെ കുറവും ജലത്തിലുള്ള മാലിന്യത്തോത് കൂടുന്നതിനെക്കുറിച്ചുമെല്ലാം നേരത്തെ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. ജലജന്യ രോഗങ്ങൾ നമ്മുടെ ഹോസ്പിറ്റലിൽ ഓരോ സീസൺ ആവുമ്പോൾ ജലജന്യ രോഗങ്ങൾ കൂടുതൽ വരികയാണ്. ഡെയിലി ജലജന്യ രോഗങ്ങളുണ്ട്. 10% ഒരു ഹോസ്പിറ്റലിൽ രോഗം വരുന്നതിൽ 10% ജലജന്യ രോഗങ്ങളുമായിട്ടാണ് വരുന്നത്. അത് ചില സീസണിൽ കൂടുകയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ ചുറ്റുപാടും നമ്മുടെ കിണറും നമുക്ക് കിട്ടുന്ന ജലസ്രോതസ്സുകളുടെയും മാലിന്യത്തോതനുസരിച്ചായിരിക്കും ആ രോഗങ്ങളുടെ വ്യാപ്തി കണക്കാക്കുക. നമ്മൾ ജലത്തെക്കുറിച്ച് നേരത്തെ ഒരു പ്രവചനമുണ്ട്, ലോക ജനത ഇനിയൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് ജലത്തിന് വേണ്ടിയായിരിക്കുമെന്ന്. അത് ശുദ്ധജലത്തിന് വേണ്ടിയിട്ട് തന്നെയായിരിക്കും. അത് ഓരോ ഗ്രാമങ്ങളിലും അതിൻ്റെ ജലത്തിന് വേണ്ടിയിട്ടുള്ള സമരങ്ങൾ നമ്മളിപ്പോൾ പത്രം എടുത്ത് നോക്കിയാൽ പത്രത്തിലൊന്നും വരുന്നില്ല, അല്ലാതെ തന്നെ ധാരാളം കേട്ടറിവുകളുണ്ട് ജലം കിട്ടാതെ വലയുന്ന സംഗതികൾ. നമുക്ക് ചുറ്റും ജലമുണ്ട്. നമ്മുടെ കരയിനേക്കാൾ എത്രയോ ഇരട്ടി കോടാനുകോടി കൂടുതൽ ജലമാണുള്ളത്. അപ്പോൾ ജലം അത് ശുദ്ധജലമാകണം. തടാകങ്ങളും 44 നദികളുമൊക്കെയുള്ള കേരളത്തിൽ ശുദ്ധജലത്തിന് വേണ്ടി ഇപ്പോൾ വലിയ നിലവിളിയാണ് നടത്തുന്നത്. ശുദ്ധജലം കിട്ടാനില്ല. പൈപ്പിൽ വരുന്ന ജലമെല്ലാം ശുദ്ധമാണെന്നുള്ളൊരു ധാരണയുണ്ട്. ഇപ്പോൾ കോഴിക്കോട് ടൗണിലൊക്കെ പോയാൽ ഞങ്ങൾ കിണറിലെ വെള്ളം ഉപയോഗിക്കുന്നില്ല, ഞങ്ങൾ കോർപ്പറേഷൻ വാട്ടറാണ് ഉപയോഗിക്കുന്നതെന്ന് പറയും. ഈ കോർപ്പറേഷൻ വാട്ടർ എവിടെ നിന്നാണ് വരുന്നത്? അതിലെ ശുദ്ധീകരിക്കുന്ന രീതി എങ്ങനെയാണ്? അത് വരുന്ന പൈപ്പിൽ എത്രമാത്രം അണുക്കൾ ഉണ്ട്? ഇതൊന്നും നമ്മൾ മനസ്സിലാക്കാറില്ല. പല വീടുകളിൽ പോകുമ്പോഴും അവിടുത്തെ കിണറുകൾ കണ്ടു കഴിഞ്ഞാൽ വെള്ളം കുടിക്കാൻ തോന്നാറില്ല. ഞാനൊരു ഉദാഹരണം പറയാം. കിണറിൻ്റെ മുകളിൽ നെറ്റ് വിരിക്കുന്നു. അത് മറ്റ് ജീവികൾ അതിൽ കിണറിൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നെറ്റ് വിരിക്കുന്നത്. ആ നെറ്റ് ഒരേ ലെവലിലാണ് ഉണ്ടാവുക, പ്ലാറ്റ്ഫോം പോലെ. രാത്രിയിൽ സഞ്ചരിക്കുന്ന രാത്രിഞ്ചരന്മാരായ പല ജീവജാലങ്ങളുണ്ട്. അതിൽ പൂച്ചപ്പെടും, നായ ഉണ്ടാവും, മെരുകുണ്ടാവും, പിന്നെ രാത്രിയിൽ വരുന്ന വവ്വാലുകളുണ്ടാവും, പിന്നെ പെരിച്ചാഴി ഉണ്ടാവാം. ഇതെല്ലാം അവർക്ക് കാഷ്ടിക്കാനുള്ളൊരു സ്ഥലമായിട്ടാണ് ഈ കിണറിൻ്റെ നെറ്റ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ കിണറിലെ ജലം ശുദ്ധമാണെന്ന് പറയാൻ പറ്റുമോ?
ശുദ്ധമായ ജലമല്ല പല കിണറിൽ നിന്നും ലഭിക്കുന്നത്. മാത്രവുമല്ല, ഞാൻ ചില വീട്ടുകളിൽ കണ്ടത് ചെടിച്ചട്ടി അതിൻ്റെ മുകളിൽ വെക്കുന്നതാണ്. അപ്പോൾ ഈ വെള്ളം നനയ്ക്കുമ്പോൾ ഈ ചെടിച്ചട്ടിയിൽ വയ്ക്കുന്ന രാസപദാർത്ഥങ്ങളും ചാണകവും എല്ലാത്തിൻ്റെയും വേസ്റ്റ് നേരെ കിണറ്റിലേക്കാണ് പോകുന്നത്. ഞാനതൊക്കെ എടുത്ത് മാറ്റിക്കാറുണ്ട്. ചിലർ ചെരുപ്പഴിച്ച് വെക്കുന്നത് കിണറിൻ്റെ മുകളിലാണ്. അതൊരു പല വീടുകൾ, 5-6 വീടുകൾ ഇന്നും എൻ്റെ കാഴ്ചയിൽ നിന്ന് എൻ്റെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ വെള്ളത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴൊക്കെ അതാണ് വരുന്നത്. ഒരു മലയാളി ഇത് ചെയ്യുകയാണെങ്കിൽ എന്തൊരു വിഷമാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. കുടിക്കുന്ന വെള്ളമാണ്, കുടിക്കുന്ന വെള്ളത്തെ പരിപാവനമായി കാണണം, വെള്ളത്തിൽ തുപ്പുക പോലും അരുത് എന്ന് പുരാണങ്ങളിൽ എഴുതിയിട്ടുണ്ട്. വെള്ളത്തിൽ തുപ്പുക പോലും അരുത്. പുഴയിലെ വെള്ളം എടുത്ത് വായിലാക്കിയിട്ട് അത് പുറത്ത് കരയിലേ തുപ്പാൻ പാടുള്ളൂ, വെള്ളത്തിൽ തുപ്പാൻ പാടില്ല. അത് കുളമായാലും കുളമായാലും ഇത് ഏത് തടാകമായാലും നമ്മൾ ശുദ്ധജലത്തിൽ തുപ്പാൻ പാടില്ല. അപ്പോൾ വീട്ടിലെ കിണറിനെ കുറിച്ചാണ് ഞാൻ വരുന്നത്. വീട്ടിലെ കിണറ്റിലെ, കേരളത്തിലെ കിണറുകളിലെ സർവേ നടത്തിയപ്പോൾ, ടെസ്റ്റ് നടത്തിയപ്പോൾ 70% കിണറിലും കോളിഫോം ബാക്ടീരിയ ആണെന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള ഒരു പഠനത്തിൽ വന്നിട്ടുണ്ട്. എന്താണ് ഈ കോളിഫോം ബാക്ടീരിയ? സെപ്റ്റിക് ടാങ്കിലുള്ള ബാത്റൂം സെപ്റ്റിക് ടാങ്കിൽ വരുന്ന അണുക്കളാണ് കോളിഫോം ബാക്ടീരിയ. ഇതെങ്ങനെ കിണറിലെത്തുന്നു? ഇത് കിണറിലെത്തുന്നത് കിണറിലേക്കുള്ള ഒഴുക്ക് വരുന്നത് കൊണ്ടാണ്. നമ്മളുടെ ഗൃഹനിർമ്മാണത്തിൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയൊക്കെ നിബന്ധനയുണ്ട്. ആദ്യം ഒരു കിണറും സെപ്റ്റിക് ടാങ്കും തമ്മിലുള്ള അകലം 15 മീറ്റർ ആയിരുന്നു. അതൊരു ആരോഗ്യപരമായ പിന്നെ ഡിസ്റ്റൻസ് തന്നെയായിരുന്നു അത്. അതേ സമയത്ത് ഇപ്പോഴത് 7 മീറ്ററാക്കി ചുരുക്കി. ഒരു കിണറും സെപ്റ്റിക് ടാങ്കും തമ്മിലുള്ള ഇത് 7 മീറ്റർ. ഇതിലെന്താണ് മാനദണ്ഡം? ആരോഗ്യപരമായ രൂപത്തിലോ പഠനത്തിലോ അല്ല ഈ 7 മീറ്റർ ഡിസ്റ്റൻസ് കണ്ടത്. നമ്മൾ വീടുകൾ ചുരുങ്ങി ഏക്കർ കണക്കിൽ നിന്നും സെൻറ്റ് കണക്കിൽ 3 സെൻറ്റ് 2 സെൻറ്റിലേക്കൊക്കെ വീടുകൾ വന്നു. അത് കേരളത്തിൻ്റെ ഒരു വല്ലാത്ത മാറ്റമാണ്. അപ്പോൾ നമുക്കൊരു കിണർ വേണമെന്നുള്ളത് എല്ലാ വീട്ടുകാരുടെയും ആഗ്രഹമാണ്. അടുത്ത വീട്ടിലോ അല്ലെങ്കിൽ ദൂരെ പോയിട്ട് വെള്ളം മുക്കി കൊണ്ടുവരാൻ വിഷമാണ്. അപ്പോൾ ഒരു കിണർ വേണമെന്നുള്ളത് എല്ലാ മലയാളിയുടെയും വീടെന്ന സങ്കല്പത്തിൽ ആദ്യം വരുന്നത് കിണറാണ്. അപ്പോൾ ഈ കിണർ ആകെ 5 സെൻറ്റിലൊരു വീടെടുക്കുമ്പോൾ ആ കിണറും സെപ്റ്റിക് ടാങ്കും തമ്മിൽ 7 മീറ്റർ ഡിസ്റ്റൻസ് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യും? നേരെ വിപരീത സ്ഥലത്തേക്ക് വിപരീത ദിശയിൽ ആ കിണർ കൊടുക്കും. അത് സ്ഥാനത്തല്ലെങ്കിൽ ദോഷവുമാണ്. അപ്പോൾ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് നീരൊഴുക്ക് വളരെ പ്രധാനമാണ്. അപ്പോൾ 7 മീറ്റർ ഡിസ്റ്റൻസ് മാത്രം കണക്കാക്കിയാൽ പോരാ. നീരൊഴുക്ക് എന്ന് പറയുന്നത് മഴവെള്ളം ഒഴുകുന്നത് മാത്രമല്ല, ഭൂമിയുടെ ചരിവനുസരിച്ച് സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കിണറിലേക്ക് വരുന്ന നീരൊഴുക്ക്, അത് മനസ്സിലാക്കണമെങ്കിൽ ഭൂമിയെപ്പറ്റി പഠിച്ച ഒരു ആൾക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കിണറും സ്ഥാനമൊക്കെ കാണുന്ന എനിക്കത് മനസ്സിലാക്കാൻ കഴിയും, നീരൊഴുക്ക് എങ്ങോട്ടാണെന്നുള്ളത്. അപ്പോൾ എന്നെ പോലെയുള്ള ആൾക്കാർക്ക് പെട്ടെന്നത് മനസ്സിലാക്കാൻ കഴിയും. നമ്മളൊക്കെ ഒരു കിണറും സ്ഥാനം കാണാൻ പോകുമ്പോൾ സെപ്റ്റിക് ടാങ്ക് എവിടെ വരും എന്നുള്ളത് ആദ്യമേ പഠിച്ചിട്ട് ആ സെപ്റ്റിക് ടാങ്ക് കൃത്യസ്ഥാനത്ത് തന്നെ വരണം. അല്ലെങ്കിൽ ആരോഗ്യപരമായ പല പ്രശ്നങ്ങളും ഉണ്ടാവും വീട്ടിൽ. അപ്പോൾ സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്നത് പിന്നെ ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ സുരക്ഷിതമായ സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്നത് കിണറിനടുത്ത് തന്നെ കൊടുക്കാൻ കഴിയും. കാരണം ഒരു 10 കോലിൽ കൂടുതലുള്ള കിണർ വരികയാണെങ്കിൽ കിണറിനടുത്ത് തന്നെ സെപ്റ്റിക് ടാങ്ക് കൊടുക്കുക. ഏതാണ് സെപ്റ്റിക് ടാങ്ക് എന്നറിയോ? ഫൈബർ ടാങ്ക്. 3 ടാങ്ക് വരുന്ന, 3 അറകൾ വരുന്ന സെപ്റ്റിക് ടാങ്ക്, അത് ഫൈബർ ടാങ്ക്. ആ ഫൈബർ ടാങ്ക് വെക്കുകയാണെങ്കിൽ അത് ഒരു ടാങ്ക് നിറഞ്ഞ് രണ്ടാമത്തെ ടാങ്ക് നിറഞ്ഞ് മൂന്നാമത്തെ ടാങ്ക് നിറഞ്ഞ് വേറൊരു ഔട്ട്ലെറ്റിലേക്കാണ് കൊടുക്കുന്നത്. ഒരു റിങ് വെക്കും സിമെൻറ്റിൻ്റെ. അപ്പോൾ ആ ടാങ്കിൽ ഈ 3 പ്രവർത്തനങ്ങൾ വരുമ്പോഴത്തേക്ക് ആ വെള്ളം പ്യൂർ വാട്ടറാവും. അത്രയൊക്കെ ഹൈജീനിക് ആവാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ ഹൈജീനിക് ആവാനൊന്നും നോക്കേണ്ട. അതല്ലാതെ സാധാരണ വെട്ടുകല്ല് വെച്ചിട്ടോ കരിങ്കല്ല് വെച്ചിട്ടോ ഒരു കുഴി വെച്ചാൽ ഈ സെപ്റ്റിക് ടാങ്കിലെ വെള്ളം നമ്മുടെ കിണറ്റിലേക്കോ തൊട്ടടുത്ത അയൽ വീട്ടിലെ കിണറ്റിലേക്കോ പോകുന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ കുടിവെള്ളത്തെക്കുറിച്ച് പറയുമ്പോൾ ശുദ്ധജലം കിട്ടണമെങ്കിൽ സൂര്യപ്രകാശം ഏൽക്കണം കിണറിന്. ഒന്നുകിൽ സൂര്യപ്രകാശം ഏൽക്കണം, അല്ലെങ്കിൽ മുഴുവനായിട്ട് മൂടണം. ഫംഗസ് ഒന്നും വരാതിരിക്കാൻ കൃത്യമായി മൂടിയിട്ടുണ്ടെങ്കിൽ കിണറിലെ വെള്ളം ഉപയോഗിക്കാം. ആ കിണറിൻ്റെ മുകളിൽ സ്ലാബ് വെച്ച് വീട് പണിയാം. അതിലേക്ക് വല്ലപ്പോഴും ഇറങ്ങാനുള്ളൊരു സംവിധാനം ഒരു മാത്രം വെച്ചാൽ മതി. അതല്ലാതെ പകുതി തുറന്നിട്ടും പകുതി തുറക്കാതെയും കിണർ വെച്ച് കഴിഞ്ഞാൽ നിഴല് വീഴരുത് എന്നാണ് പറയുക കിണറിൽ. അപ്പോൾ സൂര്യപ്രകാശം ഒന്നുകിൽ നല്ലോണം ലഭിക്കുക, അല്ലെങ്കിൽ തീരെ ലഭിക്കാത്ത രീതിയിൽ മൂടിയിരിക്കുക. പിന്നെ കുടിവെള്ളം, പച്ചവെള്ളമാണ് എപ്പോഴും കുടിക്കാൻ നല്ലത്. പക്ഷേ ഇപ്പോൾ എവിടെ നിന്ന് പച്ചവെള്ളം കുടിക്കും? നമ്മൾ വാങ്ങിക്കുന്ന ബോട്ടിലുള്ള വെള്ളം എങ്ങനെയാണ് ബോട്ടിലെ വെള്ളം തിരിച്ചറിയുക? ശുദ്ധജലം നമ്മൾ ബോട്ടിൽ വെള്ളം വാങ്ങുന്നു, പലരും നമ്മളൊക്കെ വില കൊടുത്ത് വാങ്ങുന്നുണ്ട് വെള്ളം. അത് ശുദ്ധമാണെന്നാണ് നമ്മൾ വിചാരിക്കുക. ആ ശുദ്ധമായ വെള്ളത്തെ തിരിച്ചറിയണമെങ്കിൽ ഓരോ കുപ്പിയുടെയും മുകളിലെ കളറുകളുള്ള ബോട്ടിലിൻ്റെ മൂടി, അടപ്പ്, അതിൻ്റെ കളറുകൾ നോക്കിയിട്ട് ആ വെള്ളത്തിൻ്റെ ഗുണമേന്മ മനസ്സിലാക്കാം. നമുക്ക് 4 കളറിലുള്ളതാണ് കിട്ടുന്നത്. ഒന്ന് വെള്ള കളറിലുള്ള മൂടി, ഒന്ന് നീല കളറിലുള്ള മൂടി, ഒന്ന് പച്ച കളറിലുള്ള മൂടി, ഒന്ന് കറുത്ത കളറിലുള്ള മൂടി. ഈ 4 തരത്തിൽ മൂടി കിട്ടുന്ന വെള്ളമാണ് നമുക്ക് ലഭിക്കുന്നത്. അതിൻ്റെ ഗുണമേന്മ ആ കുപ്പിയിലുള്ള ഗുണമേന്മയാണ് ആ മൂടിയിലുള്ളത്. മൂടി ഭംഗിക്ക് മാത്രമല്ല, അതിലുള്ള വെള്ളത്തിൻ്റെ വെള്ളത്തിലടങ്ങിയിരിക്കുന്ന വസ്തുക്കൾ ശുദ്ധമായ വെള്ളമാണോ ഗാഢവെള്ളമാണോ, ഏതൊക്കെ എവിടെ നിന്ന് എടുക്കുന്ന വെള്ളമാണെന്ന് വരെ കൃത്യമായിട്ട് ആ മൂടികൾ നോക്കിയാൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇപ്പൊ നിങ്ങൾക്ക് തോന്നും കുടിവെള്ളം വാങ്ങുമ്പോൾ കുപ്പീൻ്റെ മൂടി നോക്കി വാങ്ങണമോ കമ്പനി നോക്കി വാങ്ങണമോ എന്ന്. സത്യത്തിൽ കമ്പനി നോക്കി വാങ്ങണം, മൂടി നോക്കിയിട്ട് തന്നെ വേണം വെള്ളത്തിൻ്റെ ശുദ്ധമായ വെള്ളമാണോ എന്നറിയാം. വെള്ള ക്യാപ്പുള്ള ബോട്ടിൽ വെള്ളം പ്യൂരിറ്റിയും സേഫ്റ്റിയും അതുപോലെ പ്രോസസ്ഡ് ചെയ്ത് തയ്യാറാക്കുന്ന വെള്ളമാണ്, ശുദ്ധമായ ജലമാണ് വെള്ള ക്യാപ്പുള്ള കുപ്പിയിൽ ലഭിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നീല ക്യാപ്പുള്ള ബോട്ടിൽ നമുക്ക് ലഭിക്കുന്ന വെള്ളം തോടുകളിൽ നിന്ന്, അരുവികളിൽ നിന്ന്, തടാകത്തിൽ നിന്ന് എടുത്ത് ശുദ്ധീകരിച്ച് നമ്മളുടെ കൈകളിൽ എത്തിക്കുന്നതാണ് നീല ക്യാപ്പുള്ള ബോട്ടിലുള്ള വെള്ളം. പച്ച ക്യാപ്പുള്ള ബോട്ടിൽ ഫ്ലേവർ അടങ്ങിയിട്ടുള്ള പിന്നെ വെള്ളമായിരിക്കും. അത് നമുക്ക് മാങ്ങ ജ്യൂസൊക്കെ ലഭിക്കുന്ന, മാങ്ങയുടെ ജ്യൂസ് എന്നൊക്കെ പേര് പറഞ്ഞ് നമുക്ക് തരുന്ന ബോട്ടിലുള്ള അത്തരം ബോട്ടിലുകൾ പച്ച ക്യാപ്പായിരിക്കും ഉണ്ടാവുക. കറുപ്പ് ക്യാപ്പുള്ള ബോട്ടിൽ അപൂർവമായിട്ടാണ് കാണുക. കറുപ്പുള്ള പിന്നെ ക്യാപ്പുള്ള ബോട്ടിലാണെങ്കിൽ ആൽക്കലൈൻ വാട്ടറാണെന്ന് കരുതുക. അത് ആരോഗ്യത്തിന് ഗുണകരമായ വെള്ളമായിരിക്കും ആ ബോട്ടിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. വെള്ളത്തെക്കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അപ്പോൾ എവിടെയുള്ള വെള്ളം, എങ്ങനെയുള്ള വെള്ളം, തിളപ്പിച്ചാറ്റിയ വെള്ളമാണോ കുടിക്കാൻ നല്ലത് എന്ന് ചോദിക്കുമ്പോൾ പച്ചവെള്ളം, ചൂടുവെള്ളം തണുപ്പിക്കാൻ വേണ്ടി നമ്മളെ വീട്ടമ്മമാരും നമ്മളൊക്കെ തന്നെ അല്ലെങ്കിൽ ഹോട്ടലിലൊക്കെ ലഭിക്കുന്നത് ചൂടുവെള്ളത്തിൽ പച്ചവെള്ളം ഒഴിച്ച് പെട്ടെന്ന് നമ്മളെ കയ്യിലേക്ക് കൊണ്ടുതരികയാണ്. അത് ശരിക്കും വിഷമായിട്ടുള്ള അവസ്ഥയാണ് നമുക്ക് ചെയ്യുന്നത്. ആ വെള്ളം കഴിക്കരുത് ഒരിക്കലും. ഒന്നുകിൽ ചൂട് ആറ്റി തണിക്കുക, അല്ലെങ്കിൽ പച്ചവെള്ളം കഴിക്കുക. അപ്പം ചൂടുവെള്ളത്തിൽ പച്ചവെള്ളം ഒഴിച്ച് ഒരിക്കലും കഴിക്കരുത്. പക്ഷേ അത് വിഷത്തിന് തുല്യമാണ്. ജലജന്യ രോഗങ്ങൾ പലപ്പോഴും സംഭവിക്കുന്നത് വെള്ളത്തിൽ കൂടി മാത്രമല്ല, നാം ഉപയോഗിക്കുന്ന പാത്രങ്ങളിൽ നിന്ന് വരാം, നമ്മളുടെ കൈകൾ ശുദ്ധമല്ലെങ്കിൽ വരാം. ഇങ്ങനെയൊക്കെ ജലജന്യ രോഗങ്ങൾ ഉണ്ടാവാം. അത് ജലത്തിൽ കൂടി തന്നെ വരണമെന്നില്ല. അപ്പോൾ പരിസര ശുചീകരണം, പിന്നെ ഗ്ലാസ് നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിൻ്റെ വൃത്തി, ഇതെല്ലാം പ്രധാന ഘടകം തന്നെയാണ്. പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്. നമ്മളെ കിണർ നമ്മൾ വെട്ടുകല്ല് കൊണ്ടൊക്കെ കെട്ടും, കരിങ്കല്ല് കൊണ്ടൊക്കെ കെട്ടും. അപ്പോൾ നമുക്ക് ശുദ്ധജലമാണ്, റിങ് ഇറക്കിയ വെള്ളം മോശമാണെന്നൊക്കെ പറയും. അവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം പ്ലാസ്റ്റിക് ടാങ്കിൽ ടെറസിൻ്റെ മുകളിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിൽ കൊണ്ട് ചത്ത വെള്ളമാണ്. അതും PVC പൈപ്പിലൂടെ വരുന്ന വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങളും ഞാനൊക്കെ ഉപയോഗിക്കുന്നത് അതാണ്. അത് ശുദ്ധ വെള്ളമാണെന്ന് ഞാൻ പറയണോ, നിങ്ങൾ തീരുമാനിക്കണോ? അതുമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. വെള്ളത്തെക്കുറിച്ച് വീണ്ടും ഒരു വീഡിയോയുമായി വരാം.